ജീവിതത്തിലെ ക്ലേശങ്ങളും കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറുവാൻ വെളുത്തുള്ളി കൊണ്ട് ചെയ്യാൻ കഴിയുന്ന ഒരു താന്ത്രിക വിദ്യയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. നമ്മൾ ഇതിനകം ഒരുപാട് ഒരുപാട് വീഡിയോകളൊക്കെ കണ്ടിട്ടുണ്ട് താന്ത്രികപരമായിട്ട്. എന്നാൽ ഇത് നിങ്ങൾക്ക് ധാരാളം ധനമുണ്ടാക്കി തരുന്ന ഒരു എളിയ താന്ത്രിക വിദ്യയാണ്. ഇത് ആർക്കും ചെയ്യാവുന്നതാണ്. നമ്മുടെ വീട്ടിലെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി നമുക്കൊരുപാട് അഭിവൃദ്ധി വന്നു ചേരാൻ, അതല്ലെങ്കിൽ നമ്മുടെ മനസ്സിലാഗ്രഹിക്കുന്ന ഒരു കാര്യം നടന്നു കിട്ടുവാൻ വേണ്ടിയിട്ട് ഈ ഒരു ലളിതമായ കർമ്മം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. താന്ത്രിക വിദ്യ അങ്ങനെ തന്നെയാണ്. സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യുന്നത്. ചിലയിടങ്ങളിൽ പണം വരാറേയില്ല. എന്നാൽ ചിലർക്കാണെങ്കിലോ പണം വന്നു തുടങ്ങിയാൽ പിന്നെ ഒരു ഒഴുക്കായിരിക്കും, ധാരാളം ധനം വന്നുകൊണ്ടേയിരിക്കും. പണക്കാരുടെ ലക്ഷണം അങ്ങനെയാണ്. അവർക്ക് ഒരിടത്ത് നിന്ന് പണം വന്നു കഴിഞ്ഞാൽ പിന്നെ പല ഭാഗത്തു നിന്നായിരിക്കും അവർക്ക് ധനം വന്നു നിറയുന്നത്. കഷ്ടതകളും ബുദ്ധിമുട്ടുകളും ഒക്കെ അവസാനിക്കാൻ ഈ ഒരു ചെറിയ താന്ത്രിക വിദ്യ ചെയ്തു നോക്കുക. നമുക്ക് സാമ്പത്തികമായി ഉയർച്ചയുണ്ടാകും. നമുക്ക് ഏതെങ്കിലുമൊക്കെ കടങ്ങളുണ്ടെങ്കിൽ ആ കടങ്ങളൊക്കെ മാറി ഒരുപാട് അഭിവൃദ്ധിയിലേക്ക് വളരെ പെട്ടെന്ന് പോകുന്നതായി കാണുവാൻ സാധിക്കും. ഇതിനായി നമുക്ക് ആവശ്യം വെളുത്തുള്ളിയാണ് വേണ്ടുന്നത്. ഈ വെളുത്തുള്ളിയും ഒരു 5 രൂപ നാണയവും ഉണ്ട് എങ്കിൽ തീർച്ചയായും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നമുക്ക് നടന്നു കിട്ടും. അത് സാമ്പത്തികമായിട്ടാണെങ്കിൽ അങ്ങനെ, അതല്ല നിങ്ങൾ മറ്റേതെങ്കിലുമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അതും നിങ്ങൾക്ക് നടന്നു കിട്ടും. ഏതായാലും മനസ്സിൽ ഒരു ആഗ്രഹം കണ്ടുകൊണ്ട് വേണം ഈ ഒരു കാര്യം ചെയ്യേണ്ടത്. ഇത് ചെയ്യേണ്ടത് ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ ആണ്. ഏതൊരു സമയവും ഈ ഒരു കർമ്മത്തിനായി തിരഞ്ഞെടുക്കാവുന്നതാണ്. പക്ഷേ ദിവസം വെള്ളിയോ ചൊവ്വയോ ആയിരിക്കണം. അതുപോലെ തന്നെ ആർക്ക് വേണമെങ്കിലും ഇത് ചെയ്യാം. ശുദ്ധിയോടുകൂടി വേണം ഈ ഒരു കർമ്മം ചെയ്യേണ്ടത്. അശുദ്ധി സമയത്ത് ഈ ഒരു കർമ്മം ചെയ്യാൻ പാടില്ല. സാമ്പത്തികമായി ഉയർച്ചയുണ്ടാകാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഇതുകൊണ്ട് വളരെ പെട്ടെന്ന് സാധ്യമാകും. ഒരു പച്ച തുണിയെടുക്കുക. ഏകദേശം 1.25 മീറ്റർ നീളമുള്ള അല്ലെങ്കിൽ വിസ്തീർണമുള്ള ഒരു പച്ച തുണി എടുക്കുക. ഈ പച്ച തുണിയിൽ നിങ്ങൾ ഈ പറയുന്ന വസ്തുക്കൾ വയ്ക്കുക. ഒരു വെളുത്തുള്ളി, പൊടിയാത്ത നല്ല ഒരു വെളുത്തുള്ളി വയ്ക്കുക. അതിനുശേഷം കുറച്ച് പൂക്കൾ അതിലേക്കിടുക. തെറ്റിപ്പൂവാകാം, ഏതൊരു പൂവും നിങ്ങൾക്ക് ഈ ഒരു കർമ്മത്തിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം.
അപ്പോൾ കുളിച്ച് ശുദ്ധിയോടുകൂടി വേണം ഈ ഒരു കർമ്മം ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നിലത്തിരുന്ന് വേണം ചെയ്യാൻ. അവിടെ പായോ മറ്റൊന്നും വിരിക്കരുത്. പേപ്പറോ ഒന്നും ഇട്ടതിന് ശേഷമല്ല ഇരിക്കേണ്ടത്. നിലത്തിരുന്ന് വെറും തറയിലിരുന്ന് വേണം ഈ ഒരു കർമ്മം ചെയ്യേണ്ടത്. കിഴക്കോട്ട് ദർശനമായിട്ട് ഇരിക്കുക. അതിനുശേഷം പച്ച തുണിയിൽ നിന്നും ഈ വെളുത്തുള്ളി വലത് കൈയിൽ പിടിക്കുക. വലത് കൈയിൽ മുറുകെ പിടിച്ചതിന് ശേഷം ഇതുവരെ അനുഭവിച്ച കഷ്ടതകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറണം എന്ന് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം പാദം മുതൽ ശിരസ് വരെ ഒരു 8 പ്രാവശ്യം ഉഴിയുക. അതിനുശേഷം നിങ്ങൾ ഈ പച്ച തുണിയിലേക്ക് ഇത് ഇടുക. അതായത് ഈ വെളുത്തുള്ളി പച്ച തുണിയിലേക്ക് ഇടുക. എന്നതിന് ശേഷം അത് മുറുകെ കെട്ടുക. മുറുകെ കെട്ടിയതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. ഒഴുകുന്ന നദിയിൽ ഇത് കെട്ടി എറിഞ്ഞേക്കുക. തൻ്റെ കടങ്ങളൊക്കെ മാറണം, ഒരുപാട് അഭിവൃദ്ധി വന്നു ചേരണം, നേട്ടങ്ങൾ വന്നു ചേരണം എന്ന് പ്രാർത്ഥിക്കുക. അതിനുശേഷം വീട്ടിൽ വന്നതിന് ശേഷം 3 5 രൂപ നാണയമെടുക്കുക. ഈ 5 രൂപ നാണയമെടുത്തതിന് ശേഷം വീണ്ടും 3 വെളുത്തുള്ളി അല്ലിയെടുക്കുക. ഒരു ചെറിയ ഡെപ്പിയിൽ അതിടുക. ഇട്ടതിന് ശേഷം നിങ്ങൾ പണം സൂക്ഷിക്കുന്ന പെട്ടിയിൽ ഇത് വയ്ക്കുക. ഇങ്ങനെ വെച്ചതിന് ശേഷം നിങ്ങൾ പ്രാർത്ഥിക്കുക, ധനത്തിന് യാതൊരുവിധ ബുദ്ധിമുട്ടും വരരുത്, സങ്കടങ്ങളും ഉണ്ടാകരുത്. അല്ലെങ്കിൽ ആഗ്രഹിച്ച എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ ആ കാര്യം പ്രാർത്ഥിച്ചുകൊണ്ട് ഇത് നിങ്ങളുടെ അലമാരയിൽ സൂക്ഷിക്കുക. വീണ്ടും 41 ദിവസത്തിന് ശേഷം ഇതേ കാര്യം ആവർത്തിക്കുക. ഈ 5 രൂപ നാണയം ഒരു വെള്ള തുണിയിൽ പൊതിഞ്ഞ് വയ്ക്കുക. ഇങ്ങനെ ഏകദേശം ഒരു 6 പ്രാവശ്യം ചെയ്യുന്നതിനകം നിങ്ങൾക്ക് ധാരാളം ധനം വന്നു ചേരും. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം എന്താണോ ആ കാര്യം നടന്നു തന്നെ കിട്ടും. അത് എന്ത് തന്നെയാണെങ്കിലും ആഗ്രഹം സത്യസന്ധമായിരിക്കണം. അത് മറ്റാരെയും ഉപദ്രവിക്കുന്നതായിരിക്കരുത്. വളരെയേറെ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട കാര്യമാണ്. പെട്ടെന്നൊരു റിസൾട്ട് നിങ്ങൾക്ക് ലഭ്യമാകും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം എന്തു തന്നെയാണെങ്കിലും അത് നടന്നു തന്നെ കിട്ടും. ധാരാളം ധനം വന്നു ചേരുകയും ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും സങ്കടങ്ങളും ഒക്കെ അവസാനിക്കുകയും ചെയ്യും. ചൊവ്വയോ വെള്ളിയോ ദിവസങ്ങളിൽ ഈ ഒരു കർമ്മം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. വളരെ പെട്ടെന്ന് റിസൾട്ട് കിട്ടും. ആഗ്രഹിക്കുന്ന കാര്യം എന്തു തന്നെയാണെങ്കിലും അത് നടന്നു തന്നെ കിട്ടും. അതുപോലെ തന്നെ ഈ കൊയിൻ, അതായത് നമ്മൾ വെച്ചിരുന്ന 5 രൂപയുടെ കൊയിൻ നിങ്ങൾ വിശ്വസിക്കുന്ന ഏതെങ്കിലും ഒരു ദേവാലയത്തിലെ വഞ്ചിയിൽ നിക്ഷേപിക്കുക. അവസാനം ആഗ്രഹം നടന്നതിന് ആ ഭഗവാന് നന്ദി പറയുക, അല്ലെങ്കിൽ ആ ദൈവത്തിന് നന്ദി പറയുക. നിങ്ങൾ ആരാധിക്കുന്ന, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ദൈവത്തിന് വേണം ഇത് ചെയ്യേണ്ടത്. ഏതായാലും നല്ല ഒരു റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. ചെയ്തു നോക്കുക. ഉറപ്പായും നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നടന്നു തന്നെ കിട്ടും, ഉറപ്പ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.